ശ്രീരാഗം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നെയ്യാറ്റിൻകര കരിനടയിൽ പുതുതായി നിർമ്മിച്ച ശ്രീരാഗം കൺവെൻഷൻ സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. കേരളത്തിന്റെ വളർച്ചയ്ക്കും സാംസ്കാരിക സമ്പന്നതയ്ക്കും വേണ്ടി ശ്രീരാഗം ഗ്രൂപ്പിന്റെ ഈ സ്ഥാപനം നമ്മുടെ നാട്ടിലെ വികസനത്തിനും ആധുനിക സൽക്കാരങ്ങൾക്കും ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ഗോവ ഗവർണർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ കേരളം വളരുകയാണ്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളും, നെയ്യാറ്റിൻകര പോലെ പ്രദേശത്ത് തന്നെ ശ്രീരാഗം നേരത്തെ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. മനോഹരമായ ആധുനികമായ എല്ലാ സൗകര്യങ്ങളും കൂടി നെയ്യാറ്റിൻകരയ്ക്ക് ഒരു തില- തിലകക്കുറിയായി ശ്രീ തീർച്ചയായിട്ടും ശിവശങ്കരൻ നായരും അദ്ദേഹത്തിൻ്റെ മകനും കുടുംബവും എല്ലാം ചേർന്നുകൊണ്ട് അവരുടേതായ സംഭാവന അർപ്പിച്ചിരിക്കുന്നു. ആ സംഭാവന നമുക്ക് മുതൽക്കൂട്ടാണ്. ഞാൻ അവരെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പ്രസ്തുത ചടങ്ങിൽ ശ്രീരാഗം എക്സ്പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ഡയറക്ടർ ശ്രീജി എസ് നായർ സ്വാഗതം പറഞ്ഞതോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമായി. ചടങ്ങിൽ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ശ്രീരാഗം ഗ്രൂപ്പിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. എം എൽ എമാരായ സി കെ ഹരീന്ദ്രൻ, കെ ആൻസലൻ, നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹനൻ, മുൻ മന്ത്രി advocate V S Sivakumar, A I C C member Neyyattinkara Sanal, Neyyattinkara നഗരസഭ ക്ഷേമകാര്യ standing committee chairperson N K Anitha, B J P legal cell state co convener advocate Ranjichandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീരാഗം കൺവെൻഷൻ സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനം അനുബന്ധിച്ച് ശ്രീരാഗം സംഘടിപ്പിക്കുന്ന സാന്ത്വന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും നടന്നു. പ്രസ്തുത ചടങ്ങിൽ നെയ്യാറ്റിൻകര നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രിയ സുരേഷ്, നെയ്യാറ്റിൻകര നഗരസഭ വികസനകാര്യ standing committee chairman K K Shibu, ആരോഗ്യകാര്യ standing committee chairman Jose Franklin, ward കൗൺസിലർമാരായ ഗ്രാമം പ്രവീൺ, മഞ്ചന്തല സുരേഷ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നെയ്യാറ്റിൻകര നഗരസഭയുടെ കീഴിലുള്ള പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങളും ധനസഹായങ്ങളും വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ശ്രീരാഗം ഗ്രൂപ്പ് മാനേജ്മെന്റ് പ്രതിനിധി ദീപ ശ്രീജി കൃതജ്ഞത പറയുകയും ചെയ്തു. തുടർന്ന് പ്രശസ്ത ചലച്ചിത്ര നടിയും പിന്നണി ഗായികയുമായ റിമി ടോമിയും സംഘവും അവതരിപ്പിച്ച റിമി ടോമി ലൈവ് എന്ന പരിപാടിയും നടന്നു. ഇത്തരത്തിൽ നാടിൻ്റെ അഭിമാനമായ ശ്രീരാഗം കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേരാണ് അണിചേർന്നത്. G T V news, Neyyattinkara.